വീഡിയോ തന്നെയാണ്. ലോകമെമ്പാടുമുള്ള എല്ലാ മലയാളികൾക്കും നമസ്കാരം. ഞാൻ RJ Anjali. എനിക്ക് എപ്പോഴും നിങ്ങളോട് സംസാരിക്കാൻ കൊതിയാണ്. എത്ര സംസാരിച്ചാലും തീരാത്ത അത്ര സ്നേഹം മനസ്സിൽ സൂക്ഷിക്കുന്ന ആളാണ്. കഴിഞ്ഞ ദിവസം എൻ്റെ പേജിലൂടെ ഒരു പ്രാങ്ക് വീഡിയോ ഞാൻ പബ്ലിഷ് ചെയ്തിട്ടുണ്ടായിരുന്നു. അതിൽ ഞാൻ അങ്ങനെ ഉദ്ദേശിച്ചിരുന്നില്ല, ഞാൻ ഇങ്ങനെ ഉദ്ദേശിച്ചിരുന്നില്ല എന്ന് പറയുന്നതിൽ ഈ ഒരു സാഹചര്യത്തിൽ യാതൊരുവിധ അർത്ഥവുമില്ല എന്ന് ഞാൻ മനസ്സിലാക്കുകയാണ്. ഞാൻ അങ്ങനെ ഉദ്ദേശിച്ചില്ല എങ്കിൽ കൂടി ആ വാക്ക് പൊതുസമൂഹത്തെ മുറിവേൽപ്പിച്ചു എന്ന് മനസ്സിലാക്കുന്നത് കൊണ്ട് തന്നെ എല്ലാ പ്രിയപ്പെട്ടവരോടും നിരുപാധികം ക്ഷമ ചോദിക്കുകയാണ്. വീഡിയോ എടുക്കുന്നതിന് തൊട്ടു മുമ്പ് വളരെയധികം തമാശ രൂപേണ ഞങ്ങൾ സംസാരിച്ചു കൊണ്ടിരുന്നത് മീശ മാധവൻ എന്ന ചിത്രത്തിലെ വിഷുക്കണിയുമായി ബന്ധപ്പെട്ട വിഷ്വൽസ് മാത്രമാണ്. അത് സംസാരിച്ച് ചിരിച്ചുകൊണ്ടാണ് വീഡിയോ ഞങ്ങൾ ആരംഭിച്ചത്. വീഡിയോ പബ്ലിഷ് ചെയ്തപ്പോൾ ആദ്യത്തെ കുറച്ച് മണിക്കൂറുകൾക്കുള്ളിൽ ഞങ്ങൾ വിചാരിച്ചത് ആ വാക്കിനോടുള്ള പ്രതിഷേധമാണ് നിങ്ങൾ രേഖപ്പെടുത്തിക്കൊണ്ടിരിക്കുന്നത് എന്നാണ്. വിളിച്ച വ്യക്തിയുടെ തൊഴിലുമായി ബന്ധപ്പെട്ട ഒരു അധിക്ഷേപം രേഖപ്പെടുത്തണമെന്നോ അദ്ദേഹത്തിനെ അങ്ങനെ ഇൻസൾട്ട് ചെയ്യണമെന്നോ ഞങ്ങൾ ഒരു തരത്തിലും വിചാരിച്ചിട്ടുണ്ടായിരുന്നില്ല. പ്രാങ്ക് സ്റ്റാറിലേക്ക് യാതൊരുവിധ ബന്ധവുമില്ലാത്തൊരു വ്യക്തിയെ റാൻഡമായി വിളിക്കുകയല്ല, ഗൂഗിൾ ഫോം വഴി രജിസ്റ്റർ ചെയ്തവരിൽ നിന്ന് മാത്രമാണ് വിളിക്കേണ്ട ആൾക്കാരെ ചൂസ് ചെയ്യുന്നത്. വിളിക്കുന്ന വ്യക്തിയുടെ പേരോ ഐഡന്റിറ്റിയോ യാതൊരു കാരണവശാലും ഈ സാഹചര്യത്തിലേതുപോലെ തന്നെ പബ്ലിഷ് ചെയ്യാൻ ശ്രമിക്കാതിരിക്കുകയും ചെയ്യും. ഇവിടെ യാതൊരുവിധ ന്യായീകരണങ്ങൾക്കും പ്രസക്തിയില്ല എന്ന തിരിച്ചറിവിൽ നിന്നുകൊണ്ട് തന്നെ ഇത്തരത്തിലുള്ള മിസ്റ്റേക്കുകൾ എന്റെ ഭാഗത്ത് നിന്ന് ഇനിമേൽ വരാതിരിക്കാൻ പൂർണ്ണമായിട്ടുള്ള ഒരു പരിശ്രമം ഉണ്ടാകും എന്ന് ഉറപ്പ് നൽകുകയാണ്. തെറ്റ് ചൂണ്ടിക്കാണിച്ച, എന്നെ തിരുത്താൻ ശ്രമിച്ച എല്ലാ പ്രിയപ്പെട്ടവർക്കും ഹൃദയത്തിന്റെ ഭാഷയിൽ നന്ദി. ക്ഷമിക്കണം.
അപ്പോൾ ഗൈസ്, RJ Anjali മാപ്പ് പറഞ്ഞു. ഓക്കെ, അവരാ വാക്ക് ഉപയോഗിച്ചതാണ്, കുണ്ടി എന്നുള്ള വാക്ക് ഉപയോഗിച്ചതാണ് പ്രശ്നം, ആളുകൾക്ക് കുരുമുട്ട കുരുപൊട്ടാൻ കാരണം എന്നാണ് അവർ വിചാരിച്ചതാണ് വിചാരിച്ച് വിചാരിച്ചതെന്നാണ് എന്നുള്ളൊരു ധാരണയിലാണ്, ഛേ അവർക്ക് അങ്ങനെയാണ് തോന്നിയെന്നുള്ളത് കൊണ്ടാണ് അവരൊരു സ്റ്റോറി ഇട്ടത് എന്നൊക്കെ പറഞ്ഞിരുന്നല്ലേ. അപ്പോൾ ആ സ്റ്റോറി കണ്ടിട്ട് പലരും പറഞ്ഞിരുന്നു വീണ്ടും ഇവർ എന്താണ് അവർക്ക് ഒരു കുറ്റബോധം ഇല്ലാണ്ട് ചെയ്യണമെന്നൊക്കെ. പിന്നീട് അത് അവരെ മെഹന്തി ആർട്ടിസ്റ്റിൻ്റെ പ്രൊഫഷനെ അപമാനിക്കുന്ന രീതിയിലുള്ള സംഗതിയാണെന്നൊക്കെ. അതിൻ്റെ ഇടയിൽ വിവി വന്നിട്ട് ഇങ്ങനെ പറയുന്നുണ്ടല്ലോ, അവർ കേസ് കൊടുക്കാൻ പോവാണ്, അവർ ഫോണിൽ വിളിച്ചിരുന്നു. വിവിക്ക് അവിടുന്ന് ഇവരൊക്കെ നമ്പർ കിട്ടണമെന്ന് മനസ്സിലാത്ത വിവി എന്ത് ഇത് സീക്രട്ട് ഏജൻറ്റ് സീക്രട്ട് ഏജൻറ്റാണ് ഇങ്ങനെ കുറ്റാന്വേഷകൻ എന്താണ് ഞാൻ വിചാരിച്ചിട്ടുണ്ടായിരുന്നത്. സീക്രട്ട് ഏജൻറ്റൊക്കെ വെട്ടുക, എന്തപ്പത് മൂപ്പര് കടത്തി വെട്ടുന്ന തോന്നണത്. മറ്റുള്ളവരുടെ ഒരു കമൻറ്റ് വന്നിരിക്കണേ, മറ്റുള്ളവരെ പ്രാങ്ക് ചെയ്യുന്നത് തന്നെ അവരുടെ ഫീലിങ്സ് വെച്ച് കളിക്കുന്നത് തുല്യമാണ്. ഇത് എനിക്ക് തോന്നിയിട്ടുണ്ട് കേട്ടോ. പ്രാങ്ക് ചെയ്യുമ്പോൾ അപ്പുറത്തുള്ള ആളുടെ ഫീലിങ്സ് ഇമോഷൻസ് കൂടി മനസ്സിലാക്കിയിട്ടുള്ളായിരിക്കും. പക്ഷേ ഇവർ നേരത്തെ കൂടി രജിസ്റ്റർ ചെയ്തിട്ടത് പറഞ്ഞു. അപ്പോൾ ഒരു പ്രാങ്ക് ഇവർ പ്രതീക്ഷിക്കുന്നുണ്ടായിരിക്കും അപ്പുറത്തുള്ള ആൾ, എനിക്കറിയില്ല, മനസ്സിലായില്ല. ആളെ മറ്റുള്ളവർ നാളെ മറ്റുള്ളവർ നിങ്ങളോട് ഇങ്ങനെ പ്രാങ്ക് ചെയ്താൽ എങ്ങനെ ഉണ്ടാവും? ആരും ആരോടും പ്രാങ്ക് ചെയ്യരുത് ദയവ് ചെയ്ത്. ഇതൊക്കെ ചെയ്യും മുന്നേ ആലോചിക്കണം, കുറേ സഭ്യമാകണം. ഇത് സഭ്യ സഭ്യമാകണം എന്നാവും. ആ ആളുകൾ അസഭ്യവാക്കുകൾ, ഈ സഭ്യത സഭ്യത ഇല്ലാത്ത ഒരു ബോർഡർ എന്ന് പറഞ്ഞാൽ വളരെ നേർത്ത ഒന്നാണ് അല്ലേ?
ഏ അപ്പോൾ ഇതിലൊരു സംശയം, കുണ്ടി എന്നുള്ള വാക്കാണ് ഇവിടുത്തെ പ്രശ്നം. അന്ന് അങ്ങനെ ഒരു രീതിയിൽ ചർച്ച ഉണ്ടായിരുന്നു, കുണ്ടി എന്ന് ഉപയോഗിക്കാൻ പാടില്ല. വേറെ സാധനം ആ ഭാഗത്തൊന്നും മെഹന്തി സാധാരണ ഇടൂലെന്ന്. പക്ഷേ ഇടുമെന്ന് പറഞ്ഞിട്ട് ആരുടെ ഷെഫീന ബീവിയുടെ ഒരു വീഡിയോ ഉണ്ടല്ലോ, ആ ഭാഗത്തൊക്കെ ഇടുന്ന ടീംസ് ഉണ്ട് എന്നൊക്കെ പറഞ്ഞിട്ട്, ഗൾഫിലോ എവിടെ ഉണ്ട് എന്ന് പറഞ്ഞിട്ട്. എന്താണ് ഇവിടെ ഇങ്ങനെയാണ് ഭയലേ, കേരളത്തിൽ ഇടൂലായിരിക്കൂലേ. ആളുകൾ അസഭ്യവാക്കുകൾ ഉപയോഗിക്കുമ്പോൾ നമ്മൾ അവരെ കാര്യമായി അവജ്ഞയോടെയാണ് കാണുന്നത്. പ്രത്യേകിച്ച് അസഭ്യം പറയാത്ത ആളുകൾക്കിടയിൽ മണ്ടത്തരം, അനാദരവ്, ശല്യം, ദുർബലമായ പദാവലി, സാംസ്കാരിക അവബോധമില്ലായ്മ എന്നിവ പ്രകടിപ്പിക്കുന്നവരാണ് അവർ. കഷ്ടം, ഇപ്പോൾ കണ്ടുവരുന്നത് പോലെ കുറേ വ്യൂവേഴ്സൊക്കെ ആയപ്പോൾ അഹങ്കാരം തലയ്ക്ക് പിടിച്ചതല്ലാതെ ഒന്നുമല്ല എന്ന്. Thanks എന്ന് പറഞ്ഞിട്ട് ഒരു ചെങ്ങായി. അയ്യോ പാവം എന്ന് മനസ്സിലായല്ലോ മലയാളി പവർ, നിൻ്റെ വായിൽ തന്നെ മാപ്പ് ചോദിപ്പിച്ചു. ഏ നിൻ്റെ വായിൽ തന്നെ മാപ്പ് ചോദിപ്പിച്ചു എന്ന്. മറ്റുള്ളവരെ പ്രാങ്കി ആനന്ദം കണ്ടെത്താതെ ഉള്ള ജോലി ചെയ്ത് മാന്യമായി ജീവിക്കൂ. അയ്യോ, നിങ്ങൾക്കിതൊക്കെ തമാശ ആയിരിക്കും. ആദ്യം ഒക്കെ എല്ലാവരും ചിരിക്കും, ഇപ്പോൾ ഇതൊരു അരോചകമായി മാറ്റിയിരിക്കുന്നു. മറ്റുള്ളവർ വെറുപ്പ് സമ്പാദിക്കാതിരിക്കുക. എനിക്ക് നിങ്ങളെ ഒരു പരിചയവും ഇല്ല, എന്നിട്ട് പോലും ഈ ഒരു പരിപാടി കണ്ടു നിങ്ങളെ രണ്ടുപേരെയും വെറുത്തുപോയി. ഏ ഒരു പരിചയമില്ലാണ്ട് ഇത് കണ്ടിട്ട് വെറുത്തുപോയി, എന്നിട്ട് പോലും ഇത് കണ്ടു എന്ന് പറഞ്ഞു. തെറ്റ് മനസ്സിലാക്കി, പരിചയമുള്ളവരാണ് പരിപാടി കാണുന്നത്. തെറ്റ് മനസ്സിലാക്കി അത് തിരുത്താൻ കാണിച്ച മനസ്സ്. ഒരു വേള എനിക്ക് നിങ്ങളോട് വെറുപ്പ് തോന്നിയെങ്കിലും ഇതോടെ എനിക്കെല്ലാം മാറിയെന്ന്. ഇച്ചിരിയെങ്കിലും മനുഷ്യത്വം ഉണ്ടെങ്കിൽ ആർട്ടിസ്റ്റിനോട് മാപ്പ് പറ. ശരി കേട്ടോ, അതെനിക്കും തോന്നി. മറ്റവളുടെ മാപ്പും കോപ്പൊന്നും വന്നില്ലല്ലോ, അവൾക്കാണ് നാവിന് തീരെ കൺട്രോളില്ലാത്തത്. ഐഷു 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 ഇട്ട comment. After all it's an entertainment entertainment program, forget it. Some people are larger than life, forget please. Oh Sethu, after it's an entertainment program, forget it. Some people are larger than life. ജീവിതത്തേക്കാൾ വലുതാണ് ചില ആളുകൾ എന്നല്ലേ. Forget please. ഞാനിത് ആലോചിക്കുന്നത് ആൾക്കാർക്ക് തെറ്റൊക്കെ പറ്റും, അപ്പോൾ അവരതും തെറ്റ് പറ്റി എന്നൊക്കെ പറഞ്ഞിട്ട് മാപ്പ് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മളത് അല്ലേ ആ ഒരു രീതിയിൽ എടുക്കാനുള്ള ഒരു വിശാല മനസ്സ് കാണിച്ചാൽ അടിപൊളിയായിരിക്കില്ലേ. നാളപ്പം നമ്മൾ തെറ്റ് ചെയ്യൂല എന്നവർ കണ്ടു. പിന്നെ ഇവരിവിടെ തെറ്റ് കാണിച്ചോ ഇല്ലേ തന്നെ ഡിസ്കഷനാണ് അല്ലേ. തെറ്റ് തിരുത്താൻ കാണിച്ച മനസ്സിന് നന്ദി, പക്ഷേ ഇതാദ്യമായല്ല ആ വാക്ക് ഉപയോഗിച്ച് വീഡിയോ ചെയ്യുന്നത് എന്ന് കൂടി ഓർക്കുക. ഓ, വാക്കാണ് പ്രശ്നം. പെട്ടൊക്കെ പാച്ച തെറി വിളിക്കണ ആളുകളുണ്ട് അല്ലേ, ഉപയോഗിച്ച് വീഡിയോ ചെയ്യുന്നതെന്ന് കൂടി ഓർക്കുക. അന്ന് തന്നെ ആ വീഡിയോയ്ക്ക് താഴെ ഞാൻ ഒരു കമൻറ്റ് ഇട്ടിരുന്നു, ഇത് മോശമാണെന്ന് പറഞ്ഞു, അതുകൊണ്ട് തന്നെ ആവർത്തിച്ച് ശരിയായില്ല. മറ്റുള്ളവർ പറയുന്നത് കേട്ടല്ല ഇത് തിരിച്ചറിയേണ്ട, ഓരോരുത്തരെയും സ്വയം ബോധത്തിൽ നിന്നാണ്. വിവരവും വിദ്യാഭ്യാസവുമല്ല സംസ്കാരത്തിൻ്റെ അളവുകോൽ, തിരിച്ചറിവാണ് പ്രധാനം. നല്ലത് വരട്ടെ. ആരത്? ആ എന്തായാലും തെറ്റുകൾ തിരുത്തി പറയാനുള്ള മനസ്സ് കാണിച്ച് അതിനുള്ള മാപ്പ് പറഞ്ഞ നിങ്ങൾക്ക് ഞങ്ങളുടെ നന്ദി, നമസ്കാരം.
ഏ എപ്പോൾ പിള്ളേച്ചനും കേരളം കത്തിച്ചൂടെ, എപ്പോൾ ഇപ്പോൾ പിള്ളേച്ചൻ കേരളം കത്തിച്ചോടെ. ഇവർ പിള്ളേച്ചൻ കേരളം കത്തിച്ചുകൊണ്ടിരിക്കാൻ വേണ്ടിയിട്ട് സ്റ്റോറി ഇട്ടായിരുന്നു ഇൻസ്റ്റാഗ്രാമിൽ, അതാണ് പറയുന്നത്. Good, make more fun, try to make happy your subscribers, try to make your subscribers happy എന്ന് പറയുന്നു. അമ്മയെയൊക്കെ ഓർക്കുന്നത് നല്ലതാ, ഇങ്ങനെയുള്ള പ്രാങ്കൊക്കെ വീട്ടിലുള്ളവർക്ക് കൂടി കൊടുക്കുമെന്ന്. തെറ്റാണെന്ന് മനസ്സിലാക്കി ഖേദം പ്രകടിപ്പിച്ചല്ലോ, നന്ദി എന്ന് പറയുന്നു. നീ ഇനി ആരെയും പ്രാങ്ക് ചെയ്യണ്ട. അയ്യടാ മധു അതിൻ്റെ ഇടയിൽ കൂടെ നീ അല്ല മാപ്പ് പറയേണ്ട, മറ്റോളാണ് നിരഞ്ജനാണ്. പറയാനുള്ളതും ചെയ്യാനുള്ളതും കാണിക്കാനുള്ളതെല്ലാം ചെയ്തു വെച്ചിട്ട് ഇപ്പോൾ ക്ഷമ ചോദിച്ചു വന്നിരിക്കുന്നു. പിന്നെ ഈ ക്ഷമ എപ്പോഴാണ് പറയുക? കൊള്ളാം, ഇങ്ങനെയൊക്കെ ആവുമെന്ന് ചെയ്യുന്നതിന് മുമ്പ് തിരിച്ചറിവില്ലാതെയാണോ അതോ മനഃപൂർവ്വമായിരുന്നോ? ഇവരൊക്കെയുടെ ഒരു അഹങ്കാരമായി കാണരുത്. കൂട്ടുകാരിയെ കണ്ടില്ലല്ലോ. നിങ്ങളുടെ പരിപാടി കാണാറുണ്ട്, പക്ഷെ നിലവാരം സൂക്ഷിക്കണമെന്ന് സൂക്ഷിക്കണമെന്ന്. കൂടെയുള്ളവരുടെ തിളപ്പ് കണ്ടപ്പോഴേ തോന്നി ഇത് അധികം മുന്നോട്ട് പോയില്ലെന്ന്. ഇതൊക്കെ ആർക്ക് തെറ്റുപറ്റിയാലും ക്ഷമ ചോദിക്കുന്നത് കൊണ്ട് ഒരു കുഴപ്പവുമില്ല. നിങ്ങളിപ്പോൾ ചെയ്ത നല്ല കാര്യം, ഞാനും നിങ്ങളുടെ ഫോളോവർ ആണ്ടിടൂലോ, ഇത് മാന്യതാണ്. നാട്ടുകാരോടല്ല മാഡം നിങ്ങൾ സോറി പറയേണ്ടത്, നേരം പോക്കിന് വേണ്ടി നിങ്ങൾ വിളിച്ചു കളിയാക്കിയ സ്ത്രീയോടാണ് സോറി പറയേണ്ടത്. മാന്യമായി ജോലി ചെയ്ത് ജീവിച്ചു പോകുന്ന ഒരാളെയാണ് അവരുടെ തൊഴിൽ വെച്ച് താങ്കൾ കളിയാക്കിയത്. അതിന് താഴെ ഹേമന്ത് കുമാർ, ഇത് അത്ര വലിയ തെറ്റ് ഒന്നും അല്ല, പറ്റിപ്പോയതല്ലേ, എല്ലാവർക്കും പറ്റുന്നത് തെറ്റൊക്കെ. വീഴ്ച വന്നാൽ എല്ലാവരും അത് എടുത്തിട്ട് കണ്ടൻ്റാക്കി ആഘോഷിക്കും, സ്വാഭാവികം, മൂവ് ഓൺ. വളരെ മോശം പ്രാങ്ക്, അവർ മാന്യത ഉള്ളവർ ആയതുകൊണ്ട് നന്നായിന്ന്. നിങ്ങൾ ചെയ്യുന്ന പ്രാങ്ക് വീഡിയോ തൊഴിൽ ചെയ്ത് ജീവിക്കുന്ന തൊഴിലാളികൾക്ക് വലിയ വേദനയാണ് ഉണ്ടാക്കുന്നത്. ദയവ് ചെയ്ത് നിങ്ങളുടെ പ്രോഗ്രാം നിർത്തണം. കാശുണ്ടാക്കണമെങ്കിൽ മറ്റുള്ളവർ വേദനിപ്പിച്ചിട്ട് വേണോ എന്ന് നിങ്ങൾ തീരുമാനിക്കണം. വളരെ മോശമായി പോയിന്ന്. സാരമില്ല സഹോദരി, അത് കാരണം കുറേ പേര് ഭയങ്കര മാന്യന്മാരായി reactionvideo ചെയ്ത് യൂട്യൂബിൽ നിന്ന് പണമുണ്ടാക്കി. ഞാൻ ചില വീഡിയോയിൽ വിശ്വാസ സിനിമയുടെ കാര്യം മെൻഷൻ ചെയ്തിരുന്നു. അതിന് താഴെ റിപ്ലൈ വന്നിട്ടുണ്ട്, എന്താ അയ്യി എന്ന്. ഇനി ഇങ്ങനെയുള്ള പ്രാങ്ക് വീഡിയോ ചെയ്യണം അഞ്ജലിന്ന്. നന്നായി മാപ്പ് പറയും കാണിച്ച മനസ്സിന്. മോളെ വെറുതെ ജനങ്ങളുടെ വെറുപ്പുണ്ടാക്കണ്ട എന്നൊക്കെ. ഏ ഇവളൊക്കെ ഇപ്പോൾ കുറച്ച് ഓവറായിക്കണേന്ന്. അങ്ങനെ കുറേ എന്തുകൾ എന്ത് ചെയ്യുമ്പോൾ ഓവറാണ്, അങ്ങനെ ഇങ്ങനെ അങ്ങനെയല്ല, എന്ത് പറഞ്ഞവനോട് അംഗീകരിക്കൂല. ചേച്ചിയുടെ പച്ചരി വാങ്ങിച്ച് മുട്ടി ജോലി പോയി എന്നാ കേൾക്കുന്നത്. ഏ മോൾക്ക് ആ സാധനം ഉണ്ടല്ലോ. എന്ത് എന്തൊക്കെയാണ് പറയണത്? നിങ്ങളുടെ പാർട്ട്ണറെ ചേഞ്ച് ചെയ്യൂ എന്നൊക്കെ ഒരു ചങ്ങായി. തെറ്റ് മനസ്സിലാക്കിയ സന്തോഷം, ഇനി ഇതുപോലുള്ള പ്രാങ്ക് ചെയ്യരുതെന്ന്.
എന്ത് നീ ഇനി എന്ത് പറഞ്ഞാലും പൈസയ്ക്ക് വേണ്ടി എന്ത് ചെയ്യുമെന്ന് പോന്ന്. ഏ ഒരുപാട് ബോറാകുന്നുണ്ട്, നിർത്തിക്കൂടെ പ്ലീസ് എന്നൊക്കെ. R J Anjali very bad എന്നിട്ടാണ് കിണ്ടി കിണ്ടി എന്നൊക്കെ വെറുതെ. ഈ പണി തന്നെ നല്ലതല്ല, ജനത്തിന് ഉപകാരപ്പെടുന്നത് മാത്രം. ഓയ്യോടോ സാരമില്ല RJ Anjali, ഇത് എല്ലാവർക്കും ഉള്ള സാധനമല്ലേ. പിന്നെ അവിടെ എത്ര പെണ്ണുങ്ങൾ ടാറ്റു അടിക്കുന്നു, ഇതൊന്നും അത്ര വലിയ കാര്യമൊന്നുമല്ല, ക്യാരി ഓൺ. സത്യം പറഞ്ഞാൽ ഈ വീഡിയോ കണ്ടവർ എല്ലാവരും ചിരിച്ചു കാണും ആ വീഡിയോ കണ്ടിട്ട്. പക്ഷേ കമൻറ്റ് ബോക്സിൽ നിങ്ങളെ കുറ്റപ്പെടുത്തുക മാത്രമാണെന്ന്. ഇങ്ങനെ കുറേ ടീംസ് ഉണ്ട് കേട്ടോ, അല്ലേ? ശരിയാണ്. വീഡിയോ കണ്ടിട്ട് ഞാൻ ചിരിക്കും, എന്നിട്ട് കമൻറ്റിൽ നോക്കണം, അയ്യോ എല്ലാവരും നെഗറ്റീവാണ്, എന്നപ്പോൾ ഞാനൊരു നെഗറ്റീവ് കമൻറ്റ് കണ്ട് ഇടുക എന്നല്ലേ. അധ്വാനിച്ച് ജീവിക്കുന്നവർ ചിരിക്കില്ല എന്നൊക്കെ. ഏ അധ്വാനിച്ച് ജീവിക്കുന്നവർ ചിരിക്കില്ല എന്ന്, അത് കണ്ടിട്ട് ചിരിക്കില്ല എന്നല്ലേ. പോട്ടടാ, ആരെയും നോവിക്കാനല്ല മറിച്ച് ചിരിപ്പിക്കാൻ ചെയ്തതാണെന്ന് മനസ്സിലാക്കാൻ കുശുമ്പ് മനസ്സിലില്ലാണ്ടായാൽ മതി. തെറ്റാണെന്ന് തോന്നിയാൽ മാപ്പ് പറയുന്നതിൽ ഒരു തെറ്റുമില്ലട്ടോ. ഇനിയും നിങ്ങൾ വീഡിയോ ഇടണം. അങ്ങനെ അപ്പം എന്തായി? വിവി ഇതിനിടയ്ക്ക് മറ്റേ അവർ കേസ് കൊടുക്കാൻ പോവുകയാണെന്നൊക്കെ പറഞ്ഞിട്ട് സാധനങ്ങൾ അവർ സംസാരിച്ചു, കേസ് കൊടുക്കാൻ പോവുകയാണെന്നൊക്കെ. ഓനിത് എവിടുന്ന് ഇതൊക്കെ കിട്ടണത് പോലെ? നിങ്ങൾ ആരത്തെങ്കിലൊക്കെ ആരെങ്കിലൊക്കെ ഒന്ന് ഓനോട് പോയി ചോദിക്കണം കേട്ടോ, ഓൻ എവിടുന്ന് ഇവരൊക്കെ നമ്പർ കിട്ടണത്? ഏഹ് സംസാരിച്ചു ഇതൊക്കെ പറയില്ലേ? ഇതൊക്കെ ഉള്ളത് തന്നെയാണോ വിവിയെ? ഏ അന്ന് എന്തോ രേണുസുധിയുടെ കാര്യത്തിൽ വേറൊരു മൂപ്പത്തിയെ സംസാരിച്ചു എന്ന് പറഞ്ഞിട്ട് അതിൻ്റെ ഒരു ഓടിയിട്ടായിരുന്നു. ഇപ്പം ഇനി വേറെ ഒരുത്തീനെ കൊണ്ട് വേറെ ഏതെങ്കിലും സ്ത്രീകളെ കൊണ്ടോ യുവതികൾ ഇവർ ഗേൾ ഫ്രണ്ട്സിനെ കൊണ്ടോ ആരെ കൊണ്ട് ഇങ്ങനെ പേരില്ല, പേര് പറയണില്ലല്ലോ എന്തായാലും ഇവൻ. അവർ അവരുടെ സൗണ്ട് ഇങ്ങനെ റെക്കോർഡ് ചെയ്തിട്ട് അവരോട് ഇങ്ങനെ പറയാൻ പറഞ്ഞിട്ട് അത് റെക്കോർഡ് ചെയ്യണതാവുമോ വാട്സപ്പിൽ ഫോൺ കോളൊക്കെ ഇട്ട്? എന്താ ചെയ്യുക അറിയില്ല കേട്ടോ. എന്തായാലും ഗൈസ് അടുത്ത വീഡിയോയിൽ കാണാം കേട്ടോ. ആദ്യമായിട്ട് യൂട്യൂബ് ചാനൽ കാണണമെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക.